ബ്യൂട്ടി എൻഹാൻസ് ചെയ്യുന്ന സലോൺസ്, അങ്ങനത്തെ ഒരു ചെറിയ ആവശ്യം, ഒരു ജെൽ നെയിൽ പോളിഷ് വരെ ഇടണമെങ്കിൽ ഇവിടെ ഒരു സ്ഥലമില്ല എന്നുള്ളതാണ് ഫാക്ട്. അപ്പം സ്പെഷ്യലി ലൈഫ് സ്റ്റൈൽ ഇൻഫ്ലുവൻസേഴ്സ് എന്ന രീതിയിൽ ഫ്രം my perspective നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഒരു കഴിഞ്ഞൊരു നാല് വർഷമായിട്ട് കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് ഒരു നല്ലൊരു ബ്രാൻഡ് ഇവിടെ ഡെവലപ്പ് ചെയ്തിരുന്നെങ്കിൽ എന്നുള്ളത്. പിന്നെ ഇന്ത്യയിൽ തന്നെ നമ്മളിപ്പോൾ ഒരു Nykaa online beauty cosmetic website അടിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് നമ്മളൊരു ചെറിയൊരു പൗഡർ ബ്ലഷ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം റെക്കമെൻഡേഷൻ വരുന്നത് ഇന്ത്യയിലെ നമ്പർ വൺ കോസ്മെറ്റിക് ബ്രാൻഡായ ലാക്മേയുടെ പ്രോഡക്ട്സ് ആണ്. സോ അതുകൊണ്ട് തന്നെ അത്രയും ട്രസ്റ്റ് വേർതി ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ബ്യൂട്ടി വേൾഡിലെ ഒരു വളരെ പ്രസ്റ്റീജിയസ് ബ്രാൻഡാണ് ലാക്മേ. അപ്പോൾ ലാക്മേ എന്ന് പറയുമ്പോൾ തന്നെ അവിടെ തന്നെ ഒരു ട്രസ്റ്റ് ചെയ്യാൻ കസ്റ്റമേഴ്സിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. So when it comes in a salon form, പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ കസ്റ്റമേഴ്സ് ആൻഡ് ക്ലയൻസ് കണ്ണൂരിലുണ്ട്. പക്ഷെ നമ്മൾക്ക് പോകാനായിട്ട് ഇങ്ങനെ ഒരു സ്ഥലമില്ല എന്നുള്ളതാണ് സത്യം. അതിനുവേണ്ടി കോഴിക്കോടും മാംഗ്ലൂരും വരെ പോകേണ്ട അവസ്ഥ വരുന്നു. So Lakme definitely is going to create a huge wave in Kannur without doubt. And ഞാൻ വേറെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ബ്യൂട്ടി വേൾഡിൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരല്ല എന്നുള്ളതാണ് എന്നെ അതിശയപ്പെടുത്തുന്ന കാര്യം. രണ്ട് ഡോക്ടേഴ്സും അഞ്ജലി ചേച്ചിയും അതുപോലെ എക്സ്റ്റെൻഡഡ് ഫാമിലി മെമ്പേഴ്സൊക്കെ കൂടി ഡെവലപ്പ് ചെയ്യുന്ന ഒരു വെഞ്ചർ ആണെന്ന് അറിയുമ്പം അതിനെക്കാട്ടിലും ഇൻസ്പയറിംഗ് ആണ് എന്നെ പോലത്തെ ആൾക്കാർക്ക്. സോ ഞാൻ കണ്ണൂരിൽ ഓഫ് കോഴ്സ് ഈ വേർഡ് സ്പ്രെഡ് ചെയ്യാൻ എനിക്കൊരു ചെറിയൊരു ആ, ചെ- കാര്യം ചെയ്യാൻ പറ്റും as an influencer and a lifestyle vlogger. But definitely ഞാൻ ഇനി അങ്ങോട്ടുള്ള ആഹ്, എൻ്റെ ഈ ജേർണിയിൽ ഞാൻ തീർച്ചയായിട്ടും I will be proud to say that Lakme in no time is going to be the number one salon in Kannur. All the best to you all.
Thank you very much.
Thank you.
നമ്മുടെ പിന്നെ കണ്ണൂർ ദസറയുണ്ട്, ഒക്ടോബർ നാല് മുതൽ പന്ത്രണ്ട്.
അതിന് അത് ഓളതിനിടയ്ക്ക് കൂട്ടുവെക്കണം.
ഇടേ കൂടെ ഇടേ
അതല്ല, അത് അത് മെയിൻ.
അതെ, അവരുടെ ഡ്യൂട്ടി അല്ലേ?
അത് മാഡാണ് അതിന്റെ ഓർഗനൈസർ, മാഡാണ് അതിന്റെ ഓർഗനൈസർ.
അതുകൊണ്ടാണ്.
അപ്പൊ ഒരു ദിവസം വരിക, ഒരു ദിവസം വരാൻ
മെഗാ ഇവന്റാണ്.
ആ.
പറ്റുമോ? എന്നാ നമ്മൾ വന്ന്
ഞാൻ ഞാൻ പറയാം, അത് എന്തായാലും പറയാം. ഞാൻ ആക്ച്വലി ഇന്ന് കൊച്ചിയിലായിരുന്നു വേണ്ടിയിരുന്നത്. ഞാൻ നാളെ പോവാണ് വർക്കിന് വേണ്ടിയിട്ട്. ഞാൻ എന്തായാലും തിരിച്ചു വരുമ്പോൾ ഞാൻ അറിയിക്കാം.
ഇന്ന് കൊച്ചിയിൽ ഷൂട്ട് ഉണ്ടായിരുന്നതാ. അപ്പൊ അത് ക്യാൻസൽ ചെയ്തിട്ട് ഈ നാളത്തേക്ക് പോകുന്നതാ.
ടിക്കറ്റ് ഒക്കെ ക്യാൻസൽ ചെയ്ത് അത് കണ്ടിന്യൂസ് ആയിട്ടുണ്ടാവും അല്ലേ?
ആ, അത് ടി വി ഷോ ആണ്. അപ്പം ആ, ഞാൻ പറയാം എന്തായാലും.
ഓക്കെ, ഞാൻ ഇവിടെ വിളിക്കാം.
ആ, ഓക്കെ
ആ.
ഓക്കെ.
എന്നാ ഓക്കെ.
ഏകദേശം ഒരു ലക്ഷത്തോളം കാണികളുണ്ടോ?
ഇറങ്ങുവാണോ?
ആ, ആ, അത് ശരി.
നല്ല ആളുണ്ട്, നല്ല വലിയ വലിയ പരിപാടിയാണ്.
ആ, അത് വൺ വീക്ക്,
ഇല്ല,
ഒമ്പത് ദിവസം.
പത്ത് ദിവസം
പത്ത്
പറ്റുന്നുണ്ടെങ്കിൽ ഒരു ദിവസം
ഉണ്ടല്ലേ?
ദിവസം, ഒമ്പത് ദിവസം,
ഒരു ദിവസം എന്തായാലും ആ,
എങ്ങനെയെങ്കിലും അത് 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 അത്
ഒൻപത് ദിവസം പരിപാടിയാണ്
ഏതെങ്കിലും ഒരു ദിവസം വാ.
എത്ര എത്ര ദിവസം വരെയാണ്?
വരുന്നുണ്ട്. ഒൻപത്, ഫോർത്ത് മുതൽ ട്വൽത്ത് വരെ
ട്വൽത്ത് വരെ.
എട്ടാം തീയതി എട്ടാം തീയതി മറിമായത്തിന്റെ ഷോ ആണ്.
ഷോ ഉണ്ട്.
ഓക്കെ ഓക്കെ, ട്വൽത്ത് വരെ അല്ലേ?
എല്ലാ ദിവസവും പ്രോഗ്രാംസ് ഉണ്ട്, ഡാൻസും അങ്ങനെ പ്രോഗ്രാംസ്.
ട്വൽത്ത് വരെ എല്ലാ ദിവസവും ഈ മെഗാ ഈവന്റ് ഉണ്ട്. എം എ നമ്പീശന്റെ ഡാൻസ് ഉണ്ട്.
ആ,
അങ്ങനെ ഓരോ ദിവസം ഓരോ പ്രോഗ്രാം. അപ്പൊ വരികയാണെങ്കിൽ നമ്മൾ അതിൽ റോസ്റ്ററിൽ വെക്കണം, ഷെഡ്യൂൾ ചെയ്യണം.
ഷെഡ്യൂള്.
ഓക്കെ ഓക്കെ, ഞാൻ അറിയിക്കാം.
അപ്പൊ
ഞാനൊന്ന് അവിടെ പോയിട്ട് എനിക്ക് ഡേറ്റ് ഒന്ന് റീസ്കെഡ്യൂൾ ചെയ്യണം. എന്നിട്ട് ഞാൻ എന്തായാലും ആ,
വിളിച്ചു പറഞ്ഞു.
ആ, ഒന്ന് ഒന്ന് പറഞ്ഞു.
ചേച്ചിനോട് പറയാം. ആ, പറയാം.
ആ, ഓക്കെ,
ഓക്കെ.
ശരി മേഡം, എന്നാൽ.
എന്നാ ഓക്കെ, ശരി ശരി.
മാഡം ഇറങ്ങുവാണോ? അപ്പൊ.